നമ്മളെ ഫുഡേ സുഭാഷ് ചേട്ടൻ്റെ വീട്ടിലാട്ടാണ് രാത്രി. സുഭാഷ് ചേട്ടാ, ഇതെന്തൊക്കെയാണ്?
ഉം. ഇത് തലക്കന്ന് തുടങ്ങാം.
ഉം.
കിയാറുത, പിന്നെ മാങ്ങ സലാഡ് രാത്രി കഴിക്കണം.
ഉം. ആ
അപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഇത് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയതുകൊണ്ട് ഇന്ന് സലാഡ് ഈ രണ്ട് സാധനമുള്ളൂ.
ഓക്കെ. ഉം.
മറ്റെന്തെങ്കിലും ഒരു മൂന്നോ നാലോ സാധനം ഉണ്ടാവും എക്സ്ട്രാ ഇതില്ലാതെ.
ഉം.
ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യില്ല കേട്ടോ, അങ്ങനല്ല.
നിങ്ങളെ തടീൻ്റെ രഹസ്യതാ? ഏ
പിന്നുള്ളത് ചിക്കൻ ഉണ്ട്, നമ്മളെ കപ്പ പൂള ഇതാ.
ഉം. ആ
അതുപോലെ തന്നെ നമ്മളെ നാടൻ അട.
കൊള്ളി.
അട പറഞ്ഞാൽ ഇതിൽ ആഡ് ചെയ്തുള്ളത് ശർക്കര.
ഉം. ഉം.
ശർക്കര നമ്മളെ റീഫുഡ്സിൽ നിന്ന് നല്ല നാടൻ ശർക്കര ഉണ്ടാ.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ പഴം അരിഞ്ഞിട്ടുണ്ട്, തേങ്ങയും ശർക്കരയും.
ഉം.
നമ്മൾ അട എന്ന് പറയും, വീട്ടിലുണ്ടാക്കി തന്നെ ആവിയിൽ പുഴുങ്ങിയെടുത്ത അട. നല്ല ടേസ്റ്റ് സാധനമാണ്, ഹെൽത്തി സാധനമാണ്.
ഓക്കെ. അല്ല, ചിക്കൻ ഇപ്പം എന്താ
ചിക്കൻ ഗിരിരാജാണ്, ലഗോണല്ല ബ്രോയിലറല്ല, ഗിരിരാജാണ്.
ഗിരിരാജ? ഞാൻ ആദ്യം വിചാരിച്ചതില്ല ഗോണെന്നിട്ടാ, പുള്ളി എല്ലിങ്ങനെ കണ്ടപ്പോ
അല്ലല്ലോ, ഗിരിരാജാണ്.
ഗിരിരാജ.
അവിടെ ഒരു മൂന്നാല് കോഴിയുണ്ട് നമ്മൾ ഹുസൈൻ്റെ കടയിൽ അങ്ങാടിയിൽ.
ഉം.
അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ നമ്മളെ അങ്ങാടിയിലെ സ്പെയർ പാർട്സിൻ്റെ കടത്തെ വിജയത്തുണ്ട് അവിടെ സാധനം വാങ്ങിക്കണം.
ഉം.
അപ്പോൾ എന്നോട് സുഭാഷ്, ഞാൻ ഗിരിരാജ വാങ്ങി ചെയ്ത് കൊണ്ടുപോയിക്കായിരുന്നു, അടിപൊളി സാധനമാണ്. പക്ഷേ കിലോ ഇരുന്നൂറ്റമ്പതാട്ടാണ് ഞാൻ വാങ്ങിയ.
നല്ല സാധനം നല്ല പൈസ കൊടുക്കേണ്ടി വരും.
ഒരു കിലോ ഇരുന്നൂറ്റമ്പതുണ്ട്, നാനൂറ്റമ്പത് രൂപയുടെ ചിക്കൻ വാങ്ങിയത്.
ഉം. അല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കണേ, ഇങ്ങനെ കോമ്പിനേഷൻ ഒന്നും ചെയ്യാതെ.
ഇത് കോഴി കഷ്ണമായതുകൊണ്ടാണ്.
ഏ
എന്നാൽ സാധാരണ രാത്രി എന്തെങ്കിലും ചെറിയ ഭക്ഷണം ഉണ്ടാവും, കൂടുതൽ സലാഡിൻ്റെ അളവ് ഉണ്ടാവാറ്.
ഉം. ഉം.
ഇന്ന് സംക്രാന്തിയൊക്കെ അല്ലേ, അപ്പം ഇന്ന് ചിക്കനും കപ്പയും മിക്സാക്കി ഉണ്ടാക്കിയാണ്.
ഉം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയതാണ്. ഉം.
പിന്നെ കുറച്ച് വത്തള മീൻ കേട്ടോ, ചെറിയ വത്തള മീനുണ്ട്.
വത്തള്.
അതിൽ പെട്ടില്ല, എടുക്കാത്തതാ.
ആ
വത്തളം മത്തിയൊക്കെ വില കുറവാണല്ലോ.
ഉം.
വത്തള മത്തി മീനുകളൊക്കെ ഒന്ന് വില കുറവല്ലേ ഇപ്പോൾ. അപ്പം അതൊക്കെ ഉണ്ട്. സംഭവം ഞങ്ങൾക്കുണ്ടാ
ഉം. സംഭവം സൂപ്പറാ.
എൻ്റെ മാങ്ങ കടിച്ചു മാറ്റി കൊണ്ടുവന്നിട്ടാ, അതാ എൻ്റെ മാങ്ങ വാരി കൊണ്ടുപോയി.
ആ സുഭാഷ് ചേട്ടൻ ഒന്ന് വീഡിയോ എടുത്തപ്പോ അടുത്ത ആൾ കട്ടുണ്ടല്ലേ?
ഒന്ന് കണ്ണിട്ടപ്പോഴേക്ക് മാങ്ങ വാരി ഓടി.
മാങ്ങ.
സംഭവം ഞങ്ങൾക്കുണ്ടാ ഇഷ്ടാ.
സംഭവം അടിപൊളിയാ, അടിപൊളിയാ.
സംഭവത്തിൽ നേന്ത്രപ്പഴം കണ്ടാ, നേന്ത്രപ്പഴം അരിഞ്ഞിട്ടതിൽ നേന്ത്രപ്പഴം ഉണ്ട്, തേങ്ങ ഉണ്ട്, ശർക്കര ഉണ്ട്, പിന്നെ ഗോതമ്പ് പൂവാവും.
ഉം. ഉം. പക്ഷെ ഞാൻ അങ്ങോട്ട് കോമ്പിനേഷൻ ഇല്ലാന്ന് പറഞ്ഞാൽ തിന്നാൻ രസം കേട്ടോ.
സംഭവം തിന്നാൻ നല്ല ടേസ്റ്റ്.
തൊള്ളക്കല്ല ടേസ്റ്റ് ഇട്ട്, തൊള്ളക്കും പള്ളക്കും ജാതാണ് പറഞ്ഞ മാതിരി.
പിന്നെ ഈ ചിക്കൻ ടേസ്റ്റിലും കാണുന്നത് വെച്ചാലേ, പെരുന്നാൾ സമയത്ത് ബീഫ് കൊണ്ടുവന്നു.
ഉം.
ബീഫ് വന്നപ്പോൾ നമ്മളെ അയൽവാസി കുഞ്ഞോളിനോട് പറഞ്ഞേ, നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാലേ ചെറുള്ളിയും കറിവേപ്പിലും തൂമ്പിച്ച് വെക്കുന്നത് വേവിച്ചതിന് ശേഷം എന്നിട്ട് അതിന് മുകളിൽ ചെറുതായിട്ട് ചപ്പും പുതിനൊക്കെ ഇടാനും.
ഉം.
പെട്ട പോലെ ടേസ്റ്റ് കൂടുതലാണ് ചിക്കന്.
സംഭവം സാറാ.
സാധാരണ ഗ്രേവിയിൽ എല്ലാ മസാലയൊക്കെ ഇട്ട് വേവിച്ചു. വേവിച്ചതിന് ശേഷം നല്ല വെളിച്ചെണ്ണയിൽ തൂമ്പിച്ചു, നാടൻ ഭാഷയിൽ തൂമ്പിച്ചാണ്. അതാണ് ചിക്കൻ്റെ.
പക്ഷെ എനിക്കത് തിന്നപ്പോ എന്താ ഫീലിംഗ് അറിയോ? നമ്മൾ ഈ ഹോട്ടലിലൊക്കെ തിന്നൂലോ, അങ്ങനത്തെ ഒരു ഫീലിംഗ് ചിക്കന്.
അതാ പണ്ടാരി പണ്ടാരി പകുതി പണ്ടാരികളാണ്, പകുതി പണ്ടാരി പകുതി പണ്ടാരി ഞാനാണ്.
ആദ്യമായിട്ട് ക്രെഡിറ്റ് വേറെ ആക്കാല്ലേ. ഉം.
അല്ല, അടുപ്പത്ത് വെച്ചെന്നിട്ടുള്ളൂ, ബാക്കി കംപ്ലീറ്റ് വർക്ക് ഞാനാണ്.
ഉം. നമ്മത്തെ രാത്രിക്കത്തെ ഫുഡ് സുഭാഷ് ചേട്ടനെ കിട്ടുന്ന ഏകദേശം എൻ്റെ പാത്രം കാലിയാവാനേക്കുന്ന നല്ല ടേസ്റ്റ് കിട്ടാ, ഒരു രക്ഷയില്ല. രാത്രി ഞാൻ സാധാരണ ഫുഡ് കഴിക്കലില്ല, പക്ഷെ ഇതേപോലെ കിട്ടുമ്പോൾ എന്തായാലും കഴിച്ചു. അത് മൂന്ന് മിനിറ്റ് ആയില്ലേ?